ഹലോ, അപ്പം എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്ക് വീട്ടിൽ ചെറിയ ചെറിയ ക്ലീനിങ് പരിപാടി അങ്ങനത്തെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ എന്തായാലും ഇപ്പം ഇന്ന് ക്ലിനിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. കമൻറ്റ് ഇടാൻ മറക്കില്ല, മറന്നിട്ടില്ലല്ലോ. ഓക്ക് കമൻറ്റ് ഒന്നും കൊടുക്കണ്ടെന്നുള്ള രീതിയിൽ നിങ്ങളാരും കമൻറ്റ് ഇടാറില്ല. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഉണ്ടല്ലോ. ഇപ്പൊ ഞങ്ങൾ കുറേ നാളായില്ലേ കണ്ടിട്ട് ഒരാളെ. ഉമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. ഉമ്മ ഇപ്പം ആകെ ദുഃഖത്തിലാണ്. ഉമ്മാന്റെ ശരീരത്തിൽ എന്താ പൊട്ടാസ് ഉണ്ട്. അത് ഡോക്ടർ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. പൊട്ടാസ് അതെന്താ ഈ പൊട്ടാസ് വെച്ച് ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾ വിഷുവിനൊക്കെ ഉമ്മാനാണ് പറഞ്ഞു വിടലാണ് പൊട്ടാസ്. എപ്പോഴാ പൊട്ടിത്തെറിച്ച് അറിയാൻ പറ്റൂല. അതാണ് നിങ്ങളടുത്ത് പൊട്ടാസ് ഉണ്ടെന്ന് ഡോക്ടർക്ക് മനസ്സിലായി. ഇത് ഉമ്മാന്റെ പൊട്ടാസ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കണ്. ആ ദുഃഖത്തിലമ്മ പേടിച്ചിരിക്കാണ് ഗൈസ്, പൊട്ടാസ് ഉണ്ട് പൊട്ടാസ് ഉണ്ട് എന്ന്. എന്നിട്ടിപ്പോൾ ബ്ലഡ് കൊടുത്തില്ലേ നിങ്ങൾ പോയി? ഏ
ബ്ലഡ് കൊടുത്തപ്പോൾ തന്നെയാണ് പറഞ്ഞത് ടെസ്റ്റ് ഇതൊക്കെ ഉണ്ട്.
ആ അതിൽ
എന്തൊക്കെയുണ്ട്, ടയറോട് വേറെ ഓട് എന്തൊക്കെയുണ്ട്.
ആ
വേറെ ഓടി.
വേറെ ഓടുണ്ട്, ടയർ ഓടുണ്ട്, വല്ല ഓടുകയാണ്. ഏതായാലും എന്തായാലും നിങ്ങൾക്കൊന്നും കുറവില്ല, മൊക്കെ കൂടുതലാണ്.
ഇപ്പൊ ചെന്താ വരാത്തെ?
ഷുഗർ കൂടുതൽ, പ്രഷർ കൂടുതൽ,
ഇപ്പൊ ഇപ്പച്ചി ഔ
ഇച്ചൊക്കെ കുറവോ? ഏ
ഇപ്പച്ചി.
അപ്പം നമ്മൾ രാവിലത്തെ ഓരോ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുക്കിങ് ഇന്ന് കുറച്ച് ദോശ ഉണ്ടാക്കാം. ഇന്നലെ രാത്രി കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കിയിരുന്നു, അതിൻ്റെ ബാക്കിയുണ്ട്. സാധാരണ ഞായറാഴ്ച ദിവസങ്ങളിൽ എനിക്ക് രാവിലെ കുക്ക് ചെയ്യാൻ മടിയായത് കാരണം ഞാൻ പൊറോട്ട എന്തെങ്കിലും കൊണ്ടുവരാറാണ് പതിവ്. പിന്നെ കറികളും അതൊക്കെ ഉണ്ട്, അതുകൊണ്ട് കുറച്ച് ദോശ കണ്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിനുള്ള ഒരുക്കത്തിലാണ്, ദോശ ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിൽ. നിങ്ങൾക്ക് ഇൻസുലിൻ വെക്കണ്ടേ ഉമ്മാക്ക്?
വെച്ചാണ്.
വെച്ചോ? എങ്ങനെ
ഞാൻ രാവിലെ വെച്ച് കൊടുത്തു.
രാവിലെ
ഋതുവോ
മരുന്ന്
മരുന്നെടുത്തന്നു?
മരുന്ന് കുത്തി തരും. ഞാൻ കൊടുത്തത് പറയാണ്.
ആ, അപ്പോൾ സാധാരണ നമ്മളാണ് വെച്ച് കൊടുക്കൽ. ഇന്ന് ഒരു സൺഡേ ആയതുകൊണ്ട് ഞാൻ കുറച്ച് നേരം വൈകി കണ്ടാ നീച്ചത്.
ആ, എന്നും തന്നെയല്ല അവസ്ഥ.
അപ്പോൾ പിന്നെ ഓന് ഓൻ്റെ മറ്റോളെ കൊണ്ടുവരില്ല ഗൈസ് ഇവിടെ പണിയൊക്കെ എടുക്കാൻ.
ഓ, എന്ന് ഇതേമാതിരി തന്നെ നീച്ചേട്ടോ.
രാത്രിയൊക്കെ ഞങ്ങൾ ചീത്ത ഞങ്ങൾ വിളിച്ചത് തന്നെ. ഇതൊക്കെ ഞാൻ വിട്ടല്ലോ.
എപ്പോ? ഞായറാഴ്ച. അതെന്താ?
നെറ്റില്ലാതെ മിന്നാണ്ടി.
നെറ്റില്ലല്ലോ അതില്. നെറ്റ് ഉണ്ടോ അതില്?
ഇതൊക്കെ മിന്നാണ്ടിക്ക് ജിമിക്ക് കമലൊക്കെ ഞാൻ.
അവളെ മിന്നാണ്ടി.
ഗൈസ്.
കപ്പ.
വീഡിയോ എടുക്കുകയാണോ? ആണോ? പറഞ്ഞിട്ടൊക്കെ എടുക്കണ്ടേ? അപ്പൊ ഞാൻ ബാക്കിയുള്ളവരോട് പറയാലോ. അപ്പളേ
അല്ല, ഒന്ന് മാറിക്കാം.
നമ്മള് രാവിലെ എന്താ പറയാ, വീഡിയോ എടുത്ത് ഫുള്ളായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് നട്ടപ്പാതിരേക്കണ ഗൈസ്. ആകെ ഇരുട്ടാ, ഫുള്ള് ഇരുട്ട്. ഇരുട്ടിട്ട് നമുക്ക് കപ്പ നന്നാക്കണ പണിയാണ്. മറ്റേ വീഡിയോ ഫുള്ളായില്ല, അത് ഞാൻ പിന്നെ തിരക്കപ്പെട്ട് ഓരോന്നായിട്ട്.
കപ്പയും ഏട്ടയും ഏട്ടമീൻ.
കപ്പയും ഏട്ട. അപ്പൊ അതാണ്. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ കപ്പയും ഏട്ടയുമാണ്. അത് ഇന്ന് ഉണ്ടാക്കാനുള്ള ഒരു പ്രത്യേക കാരണം കൂടിയുണ്ട്. അതായത് എല്ലാവരും അതെ,
എൻ്റെ ഫാദറിലോ വന്നിട്ടുണ്ട്. അതായത് അവളെ ഉപ്പ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഉപ്പാക്ക് കപ്പ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ ഇഷ്ടമാണ്. ഓല് പഴയ കാല ആളുകളല്ലേ, ഓരോ ബാല്യകാലം ഓർക്കുന്നതിന് വേണ്ടി അവര് കപ്പയാണ് അധികം മേടിക്കാറ് കേട്ടോ. അപ്പൊ നമ്മളെന്താ വെച്ചാൽ ഉപ്പാക്ക് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കണമല്ലോ. ബാക്കിയുള്ളവരൊക്കെ വരുമ്പോൾ നമ്മൾ ബിരിയാണി, നെയ്ച്ചോറ്, മന്തി, കബ്സ പറഞ്ഞ് അങ്ങോട്ട് പോകും. പക്ഷെ അതൊന്നും ഉപ്പാക്ക് ഇഷ്ടമില്ലാത്തത് കാരണം നമ്മൾ എന്ത് ചെയ്യും, കപ്പ ഉണക്കമീനാണെങ്കിൽ ഒന്നും കൂടി ഇഷ്ടമാവും. പക്ഷെ ഉണക്കമീൻ നമ്മൾ കപ്പ തിന്നുമ്പോൾ ഉണക്കമീൻ നമുക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ നല്ല ഏത്തമീൻ വാങ്ങിച്ചിട്ടില്ലേ, ഏത്തമീൻ വറ്റിച്ചതും, വറ്റിച്ചതല്ല കുറച്ച് കറിയും കപ്പയും കൂടിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ക്ലിനിക്കൊക്കെ കഴിഞ്ഞ്
മമ്മി പച്ചവായക്ക വാങ്ങാൻ പറഞ്ഞു, മറന്നു.
പച്ചവായക്കല്ല, പച്ചക്ക. ഇതും ഒരു പച്ചക്കാണ്, റോബസ്റ്റാന്നുള്ളൂ കേട്ടോ. എന്താണ് അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മളെ നന്നാക്കിക്കൊണ്ടിരിക്കുന്ന കപ്പ റെഡി ആയിട്ടുണ്ട്. ഹായ്, ഇരിക്കൂ.
കപ്പ മീൻകറി.
പയറുപ്പേരി, ഇത് നല്ല ഏട്ടമീന്,
കുറച്ചേരം ഞാൻ ഉച്ചക്ക്
ഇരിക്ക്.
ചോറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനും തിന്നാൻ പോവാട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ ഇവരൊക്കെ കപ്പ തിന്നുന്നുണ്ട്, പൂള. ഏതെങ്കിലും ഒന്ന് പറഞ്ഞാൽ പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, പക്ഷെ ഞാൻ അങ്ങനെയൊക്കെ പറയട്ടോ ഗൈസ്. നല്ല മുരിങ്ങ താളിപ്പ് കണ്ടോ, നമ്മളെ മലപ്പുറക്കാരെ സ്പെഷ്യലാണ് താളിപ്പ്. പിന്നെ നല്ല പയറുപ്പേരി, പിന്നെ ഏട്ടമീൻ. ഏട്ടമീൻ കണ്ടോ, ഏട്ടമീൻ നല്ല നല്ല കഷ്ണങ്ങളുണ്ട്. പക്ഷെ എനിക്കിഷ്ടം തലയാണ്, തല. ഞാൻ തല പൊക്കി തിന്നു. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ ചോറ് തിന്നിട്ട്. അപ്പം എല്ലാവരും വീഡിയോ കാണുമല്ലോ, ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. എല്ലാ വീഡിയോയിലും ഞാൻ പറയലുണ്ട്, കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്നത്തെ കുറച്ച് വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.